നമസ്കാരം. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ വമ്പൻ തോൽവിയാണ് ഇടതു മുന്നണിക്കുണ്ടായത്. ഇതിൽ CPM-നുള്ള പങ്ക് കുറച്ചൊന്നുമല്ല. അത് CPI നേതാക്കളെ ചൊടിപ്പിക്കുകയും ചെയ്യുന്നുണ്ട്. ഒരേ മുന്നണിയിലാണെങ്കിലും CPM തങ്ങളെ അവഗണിക്കുന്നുണ്ട് എന്നതാണ് CPIയുടെ ഒരു പൊതുവികാരം എല്ലാ കാലത്തും. ഇതോടെ അണികൾക്കിടയിലും മുന്നണി മാറണമെന്ന അഭിപ്രായവും ശക്തമാവുകയാണ്. CPM തിരുത്തിയില്ലെങ്കിൽ ഇടതു മുന്നണി പൊളിയുമെന്ന CPI മലപ്പുറത്തെ യോഗത്തിൽ വിലയിരുത്തി കഴിഞ്ഞു. മലപ്പുറത്ത് CPIയുടെ ജില്ലാ ക്യാമ്പിലായിരുന്നു ഈ വിമർശനം ഉണ്ടായത്. CPM കടുംപിടുത്തം തുടരുകയാണെങ്കിൽ കോൺഗ്രസുമായി സഖ്യം വേണമെന്ന് പൊന്നാനിയിൽ നിന്നുള്ള അംഗം ആവശ്യപ്പെട്ടു. രാജ്യവ്യാപകമായി കോൺഗ്രസുമായി സഹകരിക്കുമ്പോൾ കേരളത്തിൽ മാത്രം മറിച്ചൊരു നിലപാട് എടുക്കുന്നത് എന്തിനാണെന്നാണ് ചോദ്യം ഉയരുന്നത്. CPM അവഗണന സഹിക്കാവുന്നതിനൊക്കെ അപ്പുറമാണ്. ഇനിയും എന്തിനാണ് സഹിക്കുന്നതെന്ന് ഭൂരിപക്ഷം പേരും ക്യാമ്പിൽ പങ്കെടുത്ത ഭൂരിപക്ഷം പ്രതിനിധികളും അഭിപ്രായപ്പെടുകയും ചോദിക്കുകയും ചെയ്തു. ആഭ്യന്തര വകുപ്പ് ദുർബലമാണെന്നും കുറ്റപ്പെടുത്തലുണ്ടായി. പ്രതിനിധികളെ കൂടുതൽ ചർച്ചകളിലേക്ക് കടക്കാൻ നേതൃത്വം അതുകൊണ്ട് തന്നെ അനുവദിച്ചില്ല. ഇത്തരം ചർച്ചകൾ ക്യാമ്പിൽ വേണ്ടെന്നായിരുന്നു നേതൃത്വം പറഞ്ഞത്. പരാജയത്തെ പരാജയമായി അംഗീകരിച്ച വീഴ്ചകൾ കണ്ടെത്തി തിരുത്തണമെന്ന് ക്യാമ്പിൽ പങ്കെടുത്ത CPI സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വം പറഞ്ഞിരുന്നു. ചുവന്ന കൊടി പിടിച്ചു പണക്കാർക്ക് ദാസ്യപ്പണിയെടുത്താൽ പാർട്ടി ശിക്ഷിക്കപ്പെടുമെന്നും ബിനോയ് പറഞ്ഞു. CPI Lok Sabha തെരഞ്ഞെടുപ്പ് തോൽവിയുടെ കാരണങ്ങളിൽ മുഖ്യമന്ത്രി പിണറായി വിജയൻ നിർത്തിയ കാര്യങ്ങളോട് വിയോജിച്ച CPI സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വം SFI വിഷയത്തിലും സ്വീകരിച്ചത് വിഭിന്ന നിലപാട് തന്നെയായിരുന്നു. ഇത്തരം വിഷയങ്ങളിൽ ഇടതുമുന്നണിയിലെ ഭിന്നതയാണ് മറനീക്കി പുറത്തു വരുന്നതും. കേരള സർവകലാശാലയുടെ കാര്യവട്ടം ക്യാമ്പസിൽ KSU നേതാവിന് മർദ്ദനമേറ്റ വിഷയത്തിൽ SFIയെ മുഖ്യമന്ത്രി നിയമസഭയിൽ പൂർണ്ണമായി ന്യായീകരിച്ചതിന് പിന്നാലെയാണ് രൂക്ഷ വിമർശനവുമായി ബിനോയ് വിശ്വം രംഗത്തെത്തിയത്. ഇടിമുറിയിലൂടെ വളർന്നു വന്ന പ്രസ്ഥാനമല്ല SFI എന്നും നിങ്ങൾ നടത്തിയ ആക്രമണങ്ങളെ വിവിധ തലത്തിൽ നേരിട്ടാണ് SFI വളർന്നതെന്നുമാണ് മുഖ്യമന്ത്രി നിയമസഭയിൽ പറഞ്ഞത്. ആ നിറഞ്ഞു നിൽക്കുന്ന പ്രസ്ഥാനത്തെ വല്ലാതെ താറടിച്ചു കാണിക്കേണ്ടത് നിങ്ങളുടെ ആവശ്യമായിരിക്കാമെന്നും മുഖ്യമന്ത്രി പ്രതിപക്ഷത്തോട് പറഞ്ഞിരുന്നു. ഇതിന് തൊട്ടു പിന്നാലെയാണ് SFIക്കെതിരെ CPI സംസ്ഥാന സെക്രട്ടറി രൂക്ഷ വിമർശനം ഉന്നയിച്ചത്. SFI ശൈലി തിരുത്തണമെന്നും ഇടതുപക്ഷ വിദ്യാർത്ഥി പ്രസ്ഥാനത്തിന്റെ ശൈലിക്ക് ചേർന്നതല്ല SFIയുടെ പ്രവർത്തന രീതിയെന്നും അദ്ദേഹം കടുത്ത ഭാഷയിലാണ് ആരോപിച്ചത്. SFIയുടേത് പ്രാകൃത ശൈലിയാണ്. പുതിയ SFIക്കാർക്ക് ഇടതുപക്ഷം എന്ന വാക്കിന്റെ അർത്ഥമറിയില്ല. ഇടതുപക്ഷത്തിന്റെ കടമയെ പറ്റി SFIക്കാർക്ക് അറിയില്ല. വിദ്യാർത്ഥി പ്രസ്ഥാനത്തിന്റെ ചരിത്രം SFIയെ പഠിപ്പിക്കണം. തെറ്റു തിരുത്തിയില്ലെങ്കിൽ SFI ഇടതുപക്ഷ പ്രസ്ഥാനത്തിന് ബാധ്യതയാകുമെന്നും ബിനോയ് വിശ്വം പറഞ്ഞിരുന്നു. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ പരാജയം നേരിട്ടതിന് കാരണം കേന്ദ്രത്തിലെ BJP വിരുദ്ധത കോൺഗ്രസിന് അനുകൂലമായതാണെന്ന് പിണറായി വിജയൻ പറഞ്ഞപ്പോൾ ഭരണവീഴ്ചയും പരിശോധിക്കണമെന്നാണ് ബിനോയ് വിശ്വം ചൂണ്ടിക്കാട്ടിയത്. ഇത് വലിയ ചർച്ചയൊക്കെ ആയിരുന്നു. കണ്ണൂരിൽ പി ജയരാജനുമായി ബന്ധപ്പെട്ട വിവാദം ഉയർന്നപ്പോഴും ശക്തമായ നിലപാടാണ് ബിനോയ് വിശ്വം സ്വീകരിച്ചത്. കണ്ണൂരിലെ സംഭവങ്ങൾ ചെങ്കൊടിക്ക് അപമാനമാണെന്ന ബിനോയ് വിശ്വത്തിന്റെ പ്രസ്താവന CPM-നെ ഞെട്ടിക്കുകയും ചെയ്തിരുന്നു. നന്ദി.